യു എ ഇയുടെ ഗതാഗത രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ് എയർ ടാക്സികളുമായി ബന്ധപ്പെട്ട കടന്നുവരവ്. കഴിഞ്ഞ ദിവസമാണ് അബുദാബിയിൽ എയർ ടാക്സികളുടെ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കിയത്. അബുദാബിയിലെ ക്രൂസ് ടെർമിനലിലെ ഹെലിപാഡിൽ നിന്നാണ് എയർ ടാക്സികൾ വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ നടത്തിയത്. അപ്പോൾ ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു മാറ്റം കൂടി യു എ ഇയുടെ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. യു എ ഇയിൽ വരുന്ന ഹെലി ടാക്സികൾക്ക്, എയർ ടാക്സികൾക്ക് യു എ ഇയിലെ ഹെലിപാഡുകൾ വെർട്ടിക്കൽ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഒക്കെ ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രഖ്യാപനം അവരിപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇതിനായുള്ള മാർഗനിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഇപ്പോൾ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. അബുദാബിയിൽ മാത്രം എഴുപതിലധികം ഹെലിപാഡുകളുണ്ട്. അപ്പം ഹെലി ടാക്സികൾക്ക് ഇത്തരത്തിലുള്ള ഹെലിപാഡുകൾ ഉപയോഗിക്കുന്നതോടുകൂടി ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം വളരെ വിപുലമാവുകയാണ്. ഹെലി ടാക്സി സംവിധാനങ്ങൾക്ക് ഈ ഹെലിപാഡിൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും നടത്തി യാത്രക്കാരെ കയറ്റാനും ഇറക്കാനും ഒക്കെയുള്ള വലിയ രീതിയിലുള്ള അവസരമാണ് യു എ ഇയിൽ ഒരുങ്ങുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യത്തോടുകൂടി യു എ ഇയിലെ ഗതാഗത രംഗത്ത് വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾക്കതിടയാക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഇനി നേരെ റാസൽ ഖൈമയിലേക്ക് പോയാൽ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു മാറ്റത്തെക്കുറിച്ച് പറയാം. വി ഐ പി ഡ്രൈവിംഗ് അപേക്ഷകർക്ക് അവരുടെ ഓൺ റോഡ് ഇന്റേണൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആഡംബര വാഹനത്തിൽ വെച്ച് തന്നെ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പരിഷ്കാരം, സംരംഭം ഏർപ്പെടുത്തുകയാണ് റാസൽ ഖൈമയിൽ. അപ്പോൾ അവർക്ക് പതിനഞ്ച് മിനിറ്റിനകം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. ഇനി ആദ്യത്തെ രണ്ട് ടെസ്റ്റുകളും വിജയിച്ചാൽ മറ്റൊരു അപ്പോയിൻമെന്റ് ഇല്ലാതെ തന്നെ ഓൺ റോഡ് ഡ്രൈവിംഗ് ടെസ്റ്റിനും സാധ്യമാകും. ഉടൻ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരികയാണ് റാസൽ ഖൈമയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അതോറിറ്റി. അപ്പം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പരീക്ഷണം തന്നെയാണ്. അങ്ങനെയല്ല, ഡ്രൈവിംഗ് ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ അനായാസമാക്കുക, അത് സുഖകരമായിട്ടുള്ള ഒരു അനുഭവമാക്കുക എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് റാസൽ ഖൈമയിൽ ഇങ്ങനെ ആഡംബര വാഹനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പൂർത്തിയാക്കാനുള്ള ഒരു അനുമതി നൽകുന്നത്. റാസൽ ഖൈമ പബ്ലിക് റിസോഴ്സ് അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് Vehicles and Driving Licence Authority ഇതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിലെ മികവിൻ്റെ കേന്ദ്രങ്ങളാണ് I I ടികളും I I എമ്മുകളും ഒക്കെ. യു എ ഇ വിദ്യാഭ്യാസ രംഗവുമായി ഇന്ത്യയുടെ I I ടികളും I I എമ്മുകളും ഒക്കെ ഇപ്പോൾ സഹകരിക്കുന്നത് വലിയ രീതിയിലുള്ള മികവുറ്റ വിദ്യാഭ്യാസം യു എ ഇയിലുള്ള കുട്ടികൾക്കും കിട്ടാൻ സഹായകമാകുന്നുണ്ട്. അബുദാബിയിലെ I I T ക്യാമ്പസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവ അതിന് പിന്നാലെ അഹമ്മദാബാദിലെ I I എമ്മിൻ്റെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ ഒരു ഓഫ് ക്യാമ്പസ് ദുബായിൽ ആരംഭിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിന്ന് വിദ്യാർത്ഥികളെ അറിയിക്കാനുണ്ട്. Dubai Knowledge and Human Development Authority ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം I I M അഹമ്മദാബാദിന്റെ ഓഫ് ക്യാമ്പസ് ദുബായിൽ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അബുദാബിയിലെ ഹുദൈരിയാത്ത് ദ്വീപിൽ നൈറ്റ് ബീച്ച് ഫെസിലിറ്റി കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മർസാന ഈസ്റ്റ് ബീച്ചിലാണ് ഇങ്ങനെ രാത്രികാല ബീച്ച് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിരവധി ഭക്ഷണശാലകളും സൗകര്യങ്ങളും ലൈഫ് ഗാർഡുകളുടെ വലിയ സേവനമൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഈ ബീച്ചിൽ ലഭിക്കും. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇങ്ങനൊരു ഫെസിലിറ്റി നിങ്ങൾക്ക് ഹുദൈരിയാത്ത് ദ്വീപിൽ ലഭിക്കുക. അപ്പോൾ ഇതിലൊരു സമയക്രമം കൂടി പറയുന്നുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെ സൂര്യാസ്തമനം മുതൽ രാത്രി പത്ത് വരെയും വെള്ളി മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ സൂര്യാസ്തമനം മുതൽ അർദ്ധരാത്രി വരെയും നിങ്ങൾക്ക് ബീച്ചിൽ ആസ്വദിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ മറക്കണ്ട, അബുദാബിയിലെ ഹുദൈരിയാത്ത് ദ്വീപിൽ മർസാന ഈസ്റ്റ് ബീച്ചിലാണ് ഇങ്ങനെ രാത്രികാല ബീച്ച് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്.